നമസ്കാരം, Trivandrum Pulseിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേശീയപാതയിൽ ഈഞ്ചക്കലിലെ മേൽപ്പാല നിർമ്മാണ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. നഗരത്തിലെ ആറോളം പ്രധാന റോഡുകൾ കൂടിച്ചേർന്ന ഈഞ്ചക്കലിൽ വർഷങ്ങളായുള്ള പ്രക്ഷോഭ ഫലമായാണ് മേൽപ്പാല നിർമ്മാണം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ നിർമ്മാണത്തിൻ്റെ ഭാഗമായി ദേശീയപാതയുടെ മധ്യഭാഗത്ത് മീഡിയൻ അടച്ചു കഴിഞ്ഞു. ഇതോടെ പതിവായി വന്നിരുന്ന യാത്രക്കാർ വഴിയറിയാതെ നട്ടം തിരിയുകയാണ്. ഗതാഗത കുരുക്ക് കുറയ്ക്കുവാനായി പോലീസ് പുതിയ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മധ്യഭാഗത്ത് മീഡിയൻ അടച്ചതിനാൽ ഇരുഭാഗത്തു നിന്നും വരുന്നവർക്ക് ചുറ്റിത്തിരിഞ്ഞ് പോകേണ്ടി വരും. കോവളം ഭാഗത്തു നിന്നും കഴക്കൂട്ടം ഭാഗത്തു നിന്നും വരുന്നവർക്ക് ദേശീയപാതയിലൂടെ മറ്റു തടസ്സങ്ങളൊന്നുമില്ലാതെ സഞ്ചരിക്കുവാനാകും. മറ്റിടങ്ങളിൽ നിന്നും വരുന്നവരാണ് പുതിയ ക്രമീകരണത്തെപ്പറ്റി അറിഞ്ഞിരിക്കേണ്ടത്. ഇപ്പോഴുള്ള ഗതാഗത ക്രമീകരണം എന്താണെന്ന് ഒന്ന് വിശദീകരിക്കാം. തിരുവനന്തപുരം സിറ്റിയിൽ നിന്നും പടിഞ്ഞാറേക്കോട്ട, കൊത്തളം എന്നിവിടങ്ങളിൽ നിന്നും വരുന്ന വാഹനങ്ങൾ ഈഞ്ചക്കലിലെത്തി ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡ് വഴി മുട്ടത്തറ, കല്ലുമൂട് അടിപ്പാത വഴി മറുഭാഗത്തെത്താം. കഴക്കൂട്ടം ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ വള്ളക്കടവ് ഭാഗത്തേക്ക് പോകുവാനും സർവീസ് റോഡ് വഴി കല്ലുമൂട് അടിപ്പാതയിലെത്തണം. വള്ളക്കടവ് ഭാഗത്തു നിന്നും പടിഞ്ഞാറേക്കോട്ട, കോവളം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ഈഞ്ചക്കൽ ജംഗ്ഷനിൽ നിന്നും ഇടത്തു തിരിഞ്ഞ് അനന്തപുരി ആശുപത്രി ജംഗ്ഷൻ, ചാക്ക, ഈഞ്ചക്കൽ സർവീസ് റോഡ് വഴി പോകേണ്ടി വരും. ഇതുപോലെ കോവളം ഭാഗത്തു നിന്നും പടിഞ്ഞാറേക്കോട്ട, കൊത്തളം വഴി സിറ്റിയിലേക്ക് പോകേണ്ട വാഹനങ്ങളും ഈഞ്ചക്കലിലെത്തി സർവീസ് റോഡ് വഴി അനന്തപുരി ഹോസ്പിറ്റൽ, ചാക്ക സർവീസ് റോഡ് വഴി പോകേണ്ടി വരും. 47 കോടി ചിലവിലാണ് ഈഞ്ചക്കലിൽ മേൽപ്പാല നിർമ്മാണം നടക്കുന്നത്. 800 മീറ്ററാണ് ഇതിൻ്റെ നീളം. ഓരോ 25 മീറ്ററിലുമായി 9 സ്പാനുകൾ ഉണ്ടായിരിക്കും. ഏതാണ്ട് 2 വർഷം കൊണ്ട് ഇതിൻ്റെ പണി പൂർത്തിയാകും. ഇതുകൂടാതെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന ബ്ലാക്ക് സ്പോട്ടുകൾ ദേശീയപാതയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അവിടെയും നവീകരണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ദേശീയപാതയിലെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റ് വാർത്തകൾ ലഭിക്കുന്നതിനനുസരിച്ച് പുതിയ വീഡിയോകൾ ചാനലിൽ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ചാനലിന് നൽകുന്ന പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയാണ്.